ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. മൂന്ന് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഞാൻ നേരത്തെ കഴുകി ഉണക്കി വറുത്ത് വെച്ചിരിക്കുകയാണ്. ബാക്കി ആവശ്യമുള്ള ഉള്ളി, പുളി, വെളുത്തുള്ളി, ഇഞ്ചി തൊലി കളഞ്ഞ് ചിരണ്ടി വെച്ചത്, കറിവേപ്പില, മുളക് ആവശ്യത്തിന്, കുറച്ച് കുരുമുളക്. അടുപ്പ് കത്തിച്ച് എന്നിട്ട് ഞാൻ ഈ മുളക് ആദ്യം അങ്ങിടുവാണ്. മുളകൊന്ന് ചൂടാവട്ടെ. മുളക് തേങ്ങയുടെ കൂടെ ഇടുമ്പോൾ അത് മൂക്കാൻ താമസം വരുന്നു. നാളെ ചമ്മന്തി പൊടിച്ചപ്പോൾ മുളകൊന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ട് തേങ്ങ ഇടാം. ഇത് പിരിയമുളകാണ്, വലിയ എരിവുള്ള മുളകല്ല. തേങ്ങ അങ്ങോട്ടിടാം. തേങ്ങ ഒന്ന് ചുമന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി ഇളക്കി വറുത്തോണ്ടിരിക്കണം. ഈ ഉള്ളി ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയിട്ട് നമുക്ക് തേങ്ങ അങ്ങ് വറുത്തെടുക്കാം. ചൂടാണ്, കിച്ചണിലങ്ങ് നിൽക്കാൻ വയ്യ. ഇത് ചുമക്കുന്നവരെ ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കറിവേപ്പില ഇതിലോട്ട് പിച്ചിപ്പറിച്ച് നമുക്കങ്ങിടാം. അതും കിടന്ന് മൂത്തോട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചമ്മന്തി പൊടിച്ച് കഴിയുമ്പോഴത്തെ ഞാനിവിടെ കുളിക്കും. മുളക് മുറിച്ച് മുറിച്ചിലോട്ടങ്ങിടാം.
കൂടെ അങ്ങിടാൻ പോവാണ്. ഇച്ചിരി കൂടെ ഒന്ന് ചുമന്ന് വരുമ്പോൾ ഓഫ് ചെയ്യും. പുളി പിച്ചിപ്പറിച്ചങ്ങോട്ട് എല്ലാം കൂടെ കിടന്നൊന്ന് മൂത്ത് വരും. മൂത്ത് വരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒക്കെ കിടന്നാൽ മതി. ചെമ്മീൻ നേരത്തെ കഴുകി വറുത്ത് ഉണക്കി ഉണക്കി വറുത്ത് വെച്ചിരുന്നതാണ്. അതുകൂടി ഇതിനകത്തോട്ടിട്ടങ്ങ് തലയെല്ലാം പിച്ചിക്കളഞ്ഞ് ഇത് മൂത്ത് കഴിയുമ്പം നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡിയാവും. ഇതൊന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കണം. ഇത് നല്ലപോലെ മൂത്തു. ഇനി കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് തണുത്തിട്ട് ഇത് പൊടിച്ചെടുക്കുക. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാൻ പോവാണ്. ആ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ചെമ്മീനും അതിനകത്ത് കിടന്ന് ഒന്നുകൂടെ ചൂടായി. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൂടിട്ട് ഇളക്കിയിട്ട് നമുക്ക് പൊടിക്കണം. കുറച്ച് ഉപ്പിപ്പം ഇടാം, പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഒരു ഇത്തിരി കായപ്പൊടിയുണ്ട്, കുറച്ച് മതി. ചെമ്മീനുള്ളതുകൊണ്ട് കുറച്ച് മതി. അതൊന്ന് ശരിക്കും മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇനി കുറേശ്ശെ മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. ഒന്ന് ഇളക്കിയെടുത്ത് ഇതുപോലെ മുഴുവനും പൊടിച്ചെടുത്ത് കൊണ്ടുവരാം.
അപ്പോൾ നമ്മൾ ആ ചെമ്മീൻ ചമ്മന്തി മൊത്തം പൊടിച്ച് കഴിഞ്ഞ് ഇപ്പം ലാസ്റ്റാണ്. ചമ്മന്തി മൊത്തം മുഴുവൻ മുഴുവനായിട്ട് പൊടിച്ച് കഴിഞ്ഞു. മൂന്ന് തേങ്ങയും ചെമ്മീൻ്റെയും കൂടെ ചമ്മന്തിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്, സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. ഇതെനിക്ക് വെളിയിൽ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ പൊടിച്ചത്.